അവൻ അടുത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെ മുട്ടി നിൽക്കണ? ചിരുട്ടാ, ഇന്നത്തെ news അറിയണ്ടേ? ഉം? എന്നാ വന്നേ, പറഞ്ഞുതരാം മഴ എവിടെ വരെ എത്തിന്നൊക്കെ. കുശുമ്പി നേരത്തെ വന്നിരുന്നുണ്ട് ചിന്നൂട്ടൻ അടുത്ത് വരാതിരിക്കാൻ. അമ്മുട്ടിയേ, മഴ കനക്കണമെന്ന് ഇന്ന് ഫുൾ മഴയായിരിക്കും അത്രേ. ആ, പുറത്തിറങ്ങണ്ടെന്ന് അതാ പറയണത്. കഴിക്കുക, കിടന്നുറങ്ങുക ഇന്നത്തെ ദിവസം കേട്ടോ. ഉം? ഇവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഇവിടെ. ശ്ശ്. അമ്മുട്ടിയേ, ഇങ്ങോട്ട് നോക്ക്. ആ, അങ്ങനെ ഇന്ന് മഴയാണ്, ഫുൾ മഴയായിരിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യുക? നമ്മൾ കഴിക്കുക, എന്നിട്ട് കിടന്നുറങ്ങുക കേട്ടോ. ഇന്നത്തെ പണി വേറെ ഒരു പണിയില്ലെന്ന് സുഖമായിട്ടിരിക്കുക. കട്ടിൻ്റെ അടിയിൽ കിടന്ന് ചാച്ചി ഉറങ്ങുക. കുറുക്കം വലിക്കണ്ടല്ലോ അപ്പോൾ സുഖമായിട്ട്. ആരും അറിയില്ല എന്നാണല്ലോ വിചാരം. കുറുക്കം വലി ഞാൻ കേൾക്കണ്ട മുട്ടിയേ, കുറുക്കം വലിയൊക്കെ. എന്തൊരു കുറുക്കം വലി! ഇന്നത്തെ ന്യൂസാണ് മുട്ടിയെ മഴ വരുന്നത്. ഞാൻ പറഞ്ഞല്ല കേട്ടോ. വാലാട്ടിയിട്ട് കാര്യമില്ല ചിന്നൂട്ടൻ. ഏ, വേഗം പോയിട്ട് വേഗം വരിക കേട്ടോ. പുറത്ത് പോവുക, ഓടി വരിക. മഴ ദിവസം അത്ര. കേൾക്കണ്ട ചിന്നൂട്ടൻ? ഏ, ദേ ഇവിടെ നോക്ക്. ചേട്ടൻ, എന്താ പത്ര ശ്രദ്ധ? ഇവിടെ നോക്കടോ ചിന്നൂട്ടൻ, നിന്നെ വിളിക്കണേ. ഏ, കേക്കില്ലേ? ചെക്കൻ കേൾക്കില്ല വിളിച്ചാലും. കറുമുറൂന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ് അവിടെ. ദാ ഇവിടെ നോക്കടോ. സമയം വെറും ആറര മണിയേ ആയിട്ടുള്ളൂ. എന്താ ഉദ്ദേശം രാവിലെ? ചിന്നൂട്ടൻ, എന്താ കേൾക്കാത്തതെന്ന്? കേട്ടു എന്നാ? ശരി, ഓക്കെ. ആ, കേട്ടെങ്കിൽ കേട്ടു. ദേ ഇവിടെ ഒരാളുണ്ട് എല്ലാം കേട്ടോണ്ടിരിക്കാൻ.